ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ അതിഭയാനകമായ പരിപാടി കേട്ടാ. ഏഹ് എന്താ വെച്ചാൽ രണ്ട് മൈൻഡിലാണ്. ഏഹ് കുളിസീനാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. കുളിസീൻ ഒരു പെണ്ണിന്റെയും ഒരു ചെറുക്കന്റെയും. പക്ഷെ പെണ്ണിനെ ഞാൻ പരസ്യമായിട്ട് കുളിപ്പിക്കുന്നില്ല. ഇന്നത്തെ കുളി ഞാൻ വേണ്ടാന്ന് വിചാരിക്കുന്നു. രണ്ട് മൈൻഡിലാണ്. ഏഹ് ഇവളെ ഇവിടുന്ന് കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഏഹ് വേണ്ടാന്ന് തോന്നുന്നു. ഇവൻ ഫുള്ള് നീറ്റാക്കുന്നുണ്ട് അവന്റെ ബോഡി തന്നെ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഏഹ് ഇവന്റെ വാലൊക്കെ ഒരു സീൻ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, ഏഹ് വാലിൽ ചെറിയ സീനുണ്ട്. അത് ഹീറ്റിന്റെ സമയമാകുമ്പോൾ വരുന്നതാണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ലേ കുറച്ച് ടീം. പക്ഷെ അത് കറ അത് അങ്ങനെ അങ്ങനെ ആയിരിക്കും. അല്ലാണ്ടാണ് ഇവ ഇവിടുന്ന് ആര് വന്ന് ആക്രമിക്കാനാണ് ഇവിടെ. ഏഹ് എടാ ഇവനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പേടിച്ചു ഓടൂടാ. അതായത് ഇവന്റെ ഒരു പ്രത്യേകത ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ഏഹ് ഇങ്ങനെ ചീറ്റും, ഇങ്ങനെ ഗർജിക്കൂട്ടാ. ഏഹ് അപ്പൊ ആ ഗർജിക്കൽ കണ്ടാൽ തന്നെ എല്ലാവരും ഓടും. പിന്നെയാണ് ഇവനെ ആക്രമിക്കുന്നത്. പിന്നെ വല്ല കണ്ടം പൂച്ച ആക്രമിക്കും. കാരണം എന്താ വെച്ചാൽ കണ്ടം പൂച്ചനെ കണ്ടു കഴിഞ്ഞാൽ ഇവള് കുനിഞ്ഞു കൊടുക്കൂട്ടാ. ഇവള് കുനിഞ്ഞു കൊടുക്കും. എന്താ വെച്ചാൽ ഹീറ്റിങ്ങിന്റെ എല്ലാം ടൈമല്ലേ. അപ്പൊ അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രായത്തിന്റെ മിസ്റ്റേക്കാണ്. അത് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു പ്രത്യേകതരം പ്രശ്നമാണ്. ഇപ്പം നമ്മുടെ മനുഷ്യന്മാരുടെ കാര്യമാണെങ്കിലും മൃഗങ്ങളുടെ കാര്യമാണെങ്കിലും പിന്നെ ഇതാ ഇതുപോലുള്ള കള്ള പന്നീന്റെ കാര്യമാണെങ്കിലും ഇതാ ഇവനെ കണ്ട വെള്ളമെല്ലാം ബക്കറ്റിൽ വെള്ളമാക്കി വെച്ച് ഏഹ് ആള് വെയിറ്റിംഗ് ആട്ടാ, കട്ട വെയിറ്റിംഗ് ആട്ടാ. എന്താ വെച്ചാല് കുളിപ്പിക്കാൻ. ഏഹ് ഓനെ ഓനെ ഞാൻ ഇന്ന് കുളിപ്പിക്കുന്നുണ്ട്, മറ്റോളെ കുളിപ്പിക്കുന്നില്ല. ഏഹ് മറ്റോളെ കുറച്ച് കഴിഞ്ഞിട്ട് കുളിപ്പിക്കാം. ഇവന്റെ കുളിസീനാണ് ഇത് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. എന്താ വെച്ചാ മിനിയാനത്തെ വീഡിയോയിൽ ഞാൻ കുറെ കാ കായലിലേക്കെല്ലാം പോയി അവിടെ ഇവനെ വെള്ളത്തിലിറക്കി തോണിയിലെല്ലാം നീന്തി കളിച്ചിട്ടുണ്ടായിട്ടില്ലേ. അപ്പൊ ആ സമയത്ത് അവിടെ ഉപ്പ് വെള്ളാട്ടാ. ഉപ്പ് വെള്ളം മേത്ത് പറ്റുമ്പോ ഏഹ് അത് എനിക്ക് രോമം കൊഴിയുന്നുണ്ട്. എനക്കല്ല, അവന് രോമം കൊഴിയുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്താ വെച്ചാല് ഞാൻ എടുത്ത് കഴിയുമ്പോ മേത്തെല്ലാം രോമങ്ങളാവുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഏഹ് വയസ്സ്, അതായത് ഏജ് കൂടി വരുമ്പം പഴയ രോമം പോയി പുതിയ രോമം വരുന്നതാണെന്നാ എനിക്ക് തോന്നുന്നേ. അപ്പൊ നമുക്ക് അവന്റെ ഉപ്പംശം ഒന്ന് മേത്തുനിന്ന് ഒന്ന് മാറ്റി കൊടുക്കാം. ഷാമ്പു ഒന്നും യൂസ് ആക്കുന്നില്ല. എന്താ വെച്ചാ ഷാമ്പു മൂന്ന് മാസം കഴിഞ്ഞിട്ട് യൂസ് ആക്കട്ടോ. ഏഹ് ചിലപ്പം അയാളെ കെമിക്കലല്ല, ഞാൻ അങ്ങനത്തെ ഒന്നും ചെയ്യില്ല കേട്ടോ. അതായത് കിച്ചപ്പന്റെ കാര്യമാണെങ്കിൽ ഞാൻ ഷാമ്പു ഒന്നും യൂസ് ആക്കൂല. ഞാൻ പച്ചവെള്ളത്തിൽ ഇങ്ങനെ അടിച്ച് കഴുകി കൊടുക്കില്ല. മുമ്പ് ഒരു വട്ടം ഷാമ്പു യൂസ് ആക്കിയിട്ട് അതിന്റെ സ്മെല്ല്, അതായത് ഷാമ്പുവിന്റെ സ്മെല്ല് ഭയങ്കര ഭയങ്കര സ്മെല്ലാണ്. അപ്പൊ പൂച്ചകൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സ്മെല്ല് എടുക്കേണ്ട കഴിവുണ്ട്. അപ്പം നമ്മൾക്ക് സ്മെല്ല് കിട്ടുന്നതിന്റെ ഒരു നൂറിരട്ടി മടങ്ങിൽ അവർക്ക് സ്മെല്ല് കിട്ടും. അപ്പൊ അവരെ ബോഡി തന്നെ അവർ നക്കി തുടക്കുമ്പോൾ അതിന്റെ സ്മെല്ലടിച്ച് സ്മെല്ലടിച്ച് ആൾ അബോധാവസ്ഥയിൽ വെള്ളം അടിച്ച പോലെ. ഏഹ് അപ്പോൾ രണ്ട് പെഗകളടിച്ച് ഇങ്ങനെ കിടന്ന പോലെയായി ആള്. ഏഹ് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ആളെ ആ ക്ഷീണം മാറിയത്, ആരെ കിച്ചപ്പൻ്റെ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പ്രായത്തിൽ ഇവനെ ഷാമ്പു യൂസ് ആക്കുന്നില്ല. നമുക്ക് ഈ വെള്ളത്തിൽ ഇങ്ങനെ കുളിപ്പിക്കാട്ടോ. ഏഹ് വാ വെള്ളത്തിൽ ചാട്. നമുക്ക് ഇവിടുന്ന് കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് കച്ചറയാക്കും. നമുക്കൊന്ന് അപ്പുറത്തെ ഭാഗത്തുനിന്ന് കുളിപ്പിക്കാട്ടോ. അപ്പൊ ഇവന്റെ കുളിസീനാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്.
ആ നമുക്ക് എടുത്തിട്ട് പോവാട്ടോ. കുളി എന്ന് വെച്ചാല് കാക്കക്കുളിയാട്ടോ. അതായത് ഈ കാക്കകളെല്ലാം കുളിക്കുന്ന കണ്ടിട്ടില്ലേ, ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുങ്ങിയിട്ട് എണീച്ചിട്ട് അവന്മാര് പറന്നു പോന്നെ, അതുപോലുള്ളൊരു കുളിയാണ്. ജസ്റ്റ് ഒന്ന് അവന്റെ മേത്തിലെ ഉപ്പംശം ഒന്ന് മാറ്റി കൊടുക്കുന്ന കുളിയാണ്. ഏഹ് സോപ്പ് ഇട്ടിട്ട് ഞാൻ മിനിക്കുന്നില്ല. ഏഹ് അല്ലേ അല്ല അണ്ണാ ഗൈസ്. പിന്നെ നമ്മുടെ പൈപ്പില് വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് എടുത്തതാട്ടോ. നമ്മളൊക്കെ കുളിക്കുന്ന വെള്ളമാണിത്. ഏഹ് ഈ പൈപ്പിലെ വെള്ളം ഇവിടുന്ന് എടുത്ത് ബക്കറ്റ് ഫുള്ളാക്കിയിട്ട് കുളിപ്പിക്കാം. പക്ഷെ അങ്ങനെ ശരിക്കും കുളിപ്പിക്കണ്ട, ഈ ചെറിയ വെള്ളത്തിലല്ല. ഞാൻ കുറച്ച് വെള്ളം എടുത്തത് എനിക്ക് കൊണ്ടുവരാൻ റിസ്ക് ആട്ടോ. അതായത് ഇത് ഫുള്ള് ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് കൊണ്ടുവരാൻ റിസ്ക് ആണ്. അപ്പൊ അതുകൊണ്ടാണ് കുറച്ച് വെള്ളത്തിൽ ഞാൻ കുളിപ്പിക്കുന്നത്. ഏഹ് ആ വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് വേസ്റ്റ് വെള്ളം കേട്ടോ. വേസ്റ്റ് വെള്ളമല്ല, ചെറിയ രീതിയിൽ പൊടി അംശങ്ങളുണ്ടാവും ഈ പൈപ്പിലെ വെള്ളത്തിന്. ഈ പൈപ്പത്തെ വെള്ളം യൂസ് ആക്കുന്നത് നമ്മൾ അവിടെ തെങ്ങുകൾ, പിന്നെ വാഴകൾ കണ്ടോ, മരവാഴ, അങ്ങനെ പോലുള്ള വാഴകൾക്കെല്ലാം ഏഹ് വെള്ളം ഒഴിച്ച് കൊടുക്കാനാട്ടോ. രാവിലെ അമ്മമ്മ ഒഴിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പൈപ്പാണിത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷാമ്പു. അതായത് ഇനി മറ്റന്നാ പോയിട്ട് ഷാമ്പു വാങ്ങണം. മറ്റന്നാ ഷാമ്പു വാങ്ങി ഡോക്ടറോട് ചോദിച്ചിട്ട് നല്ല ഷാമ്പു വാങ്ങണം. പിന്നെ ഇവന് ഒരു അടിപൊളി ഫുഡ് ഐറ്റംസ് വാങ്ങണം. ഏതാ സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഒരു അവിടെ ഒരു ഫുഡ് നല്ലൊരു അടിപൊളി സാധനമില്ല, അതിന്റെ പേര് മറന്നു പോയല്ലേ അണ്ണാ. തക്കാളി കൊണ്ട് അതിന്റെ അതിന്റെ പേരെന്ന് പറഞ്ഞേ. ആ അതിന്റെ പേര് പറഞ്ഞോ? പേര് ഞാൻ മറന്ന്. എടാ അതിന്റെ പേരെന്താടാ? എടാ അതിന്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ആ ഒരു അടിപൊളി സാധനം, അതിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അത് ഒരു കിലോന് എത്ര ആയിരം രൂപേണ്ട വരുന്നുണ്ട്. പക്ഷെ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കാണിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നല്ല ഫുഡുമാണ്. ഞാൻ ഇതുവരെ ചോറ് കൊടുത്തിട്ടില്ല കേട്ടോ. ചോറ് അന്ന് കൊടുത്ത് ഇവന്റെ കുമ്പ കൂടിയതിന് ശേഷം ഡോക്ടർ പറഞ്ഞു ചോറും തൈരും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഈ കുമ്പ ഞാൻ കുറക്കാൻ ചോറും തൈരും കൊടുക്കുന്നില്ല. ഏഹ് ഞാൻ ചോറിനുമ്പോ ഇവൻ വായി നോക്കി നിൽക്കും. ഏഹ് ഇവന്റെ വായിലോട്ടേക്ക് ഞാൻ പട്ടി ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുകയും ചെയ്യും. ഏഹ് അപ്പൊ ആ നോട്ടങ്ങ് മാറും. ഏ തക്കട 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 തക്കട. അയ്യോ, നമ്മുടെ അണ്ണന്റെ കുളിസീനാണ് ഇത്. ഏഹ് എന്നിട്ട് ഒന്ന് തോർത്തി കൊടുക്കണം. ഏഹ് തോർത്തി കൊടുത്തിട്ട് ആളെ ഒന്ന് ഏഹ് വെയിലത്ത് നിർത്തിക്കണം. ഏഹ് ഈ ഡ്രസ്സൊക്കെ അലക്കാനിട്ട് ഇതുപോലെ ആറിയിടുന്ന പോലെ ഏഹ് ഇവനെ ഒന്ന് ആറിയിടണം. ഏഹ് അല്ല അണ്ണാ ഒന്ന് മുഖം കാണിക്ക്. ഏഹ് ആ ഒന്ന് ഒന്ന് ചിരിച്ചാ ചിരിച്ചാ ചിരിച്ചാ. എടാ തണുത്തടാ, തണുത്തോനെ. നമ്മളാ അണ്ണൻ അങ്ങനെ മറ്റേ ടൂറിസ്റ്റ് ബസ് മോഡിഫൈ ചെയ്ത ടൂറിസ്റ്റ് ബസ് പോലെ നമ്മളങ്ങനെ മിനി ടൂറിസ്റ്റ് ബസ്സാട്ടാ, മിനി ബസ്സാട്ടാ മോഡിഫൈ ചെയ്ത കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെട്ടി തിളങ്ങും അല്ലേ? അല്ല അണ്ണാ? ഏ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് ആളെ. പിന്നെന്താ വെച്ചാല് കുറെ നാളായല്ലോ ഞാൻ വീട്ടിൽ തന്നെ. ഏഹ് ഞാൻ മനഃപൂർവ്വം പുറത്തോട്ട് ഇറങ്ങാത്തതാണ്. ഏഹ് ഇവനൊന്ന് വലുതാവുന്ന വരെ. ഇപ്പൊ ഏകദേശം ആയി. എടാ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമാധാനമാവും. എന്താ വെച്ചാല് മൂന്ന് മാസമാണ് ഇവരെ സമയം എന്ന് പറയുകയാണെങ്കിൽ. ഏഹ് ഇവരെ വളർച്ചേൻ്റെ സമയം എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം. മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം പ്രതിരോധിക്കാനുള്ള ശേഷി ഇവർക്കാവും. അപ്പൊ നമ്മൾക്ക് ഫുൾ ടൈം ഇവന്മാരെയും കൊണ്ട് നടക്കാം. അതായത് എടാ ലേബർ ഡോറല്ലേ, അതായത് നമ്മുടെ നാട്ടിൻപുറത്തുള്ള നാടൻ ഡോഗ്സ് ആണെങ്കിൽ കുഴപ്പമില്ല. ഇവന്മാർക്ക് പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വരുന്നൊരു ബ്രീഡാണ്. പിന്നെ അതുപോലെ തന്നെ സ്കിന്നിനും ചെറിയ രീതിയിൽ തകരാറ് പറ്റുന്നൊരു ബ്രീഡാണ്. അപ്പം നമ്മൾ ആ ഒരു ലെവലിലേക്ക് കൊണ്ട് നടത്തണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ലേറ്റായിട്ട് ഇപ്പോഴും ഇവനെ നോക്കി ഇവിടെ തന്നെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇവ ഇവർക്ക് രണ്ടാൾക്കും ഫുഡ് കൊടുത്തിട്ട് വേണം എനിക്ക് എൻ്റെ വഴിക്ക് പോകാൻ. എൻ്റെ വഴി എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി ഒന്ന് സർവീസ് സെന്ററിൽ പോയിട്ട് ഒന്ന് കാണിക്കണം കേട്ടോ. എന്താ വെച്ചാൽ വണ്ടിക്ക് മുഴു പണി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അന്നത്തെ ട്രിപ്പിന് ഭയങ്കര പണി കിട്ടിയിട്ടുണ്ട്. അന്നത്തെ ട്രിപ്പിന് ശേഷമല്ലേ എഫക്റ്റ് ഞാൻ പറഞ്ഞതാ, സൈഡ് എഫക്റ്റ്. നോക്കൂ, ലൈറ്റൊക്കെ അഴിഞ്ഞ് വീണ്. പിന്നെ ഇവിടുന്നൊക്കെ എന്തൊക്കെ ഒച്ച വരാൻ തുടങ്ങി, ചെയിൻ ലൂസായി, ചെയിൻ അടിക്കാൻ തുടങ്ങി. പിന്നെ ഗിയർ മാറ്റുമ്പം ടിക് ടിക് എന്ന് പറഞ്ഞുള്ള ഒരു ഒച്ച, അതായത് ഗിയർ കുടുങ്ങുന്ന ഒരു മിസ്റ്റേക്ക്. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ റെഡിയാക്കുന്നില്ല. അതൊക്കെ അടുത്ത ട്രിപ്പ് ആകുമ്പോഴേക്കും ഞാൻ റെഡിയാക്കും. അതായത് ഇപ്പം ഞാൻ റെഡിയാക്കി കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് ആകുമ്പോഴേക്കും ആദ്യം നമ്മൾ റെഡിയാക്കേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ അതാണ് സീന്. അപ്പം ആ സമയത്തേക്ക് ഞാൻ അതൊക്കെ മാറ്റി. ഇപ്പം തൽക്കാലം ഓട്ടാൻ പറ്റുന്ന രീതിയിലൊന്ന് റെഡിയാക്കണം വണ്ടി. അതായത് ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി, ചെയിനിലേക്ക് ചെയിൻ ജസ്റ്റ് ഒന്ന് ടൈറ്റാക്കി ലൂബ് അടിച്ച് സാധാരണ ഒന്ന് ഓട്ടാൻ പറ്റുന്ന, ഇപ്പം വീട്ടിൽ തന്നെയാണല്ലോ, ആ ഒരു രീതിയിലേക്ക് വണ്ടി എടുക്കണം. പിന്നെ ടയറൊക്കെ എന്തൊക്കെയോ പണിയുണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ കാണിക്കാം. ചെറിയ രീതിയിലുള്ള ട്രിപ്പും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ സീറ്റൊക്കെ മാറ്റി അവിടെ ഒരു കൂട് പോലെ ഫിറ്റാക്കേണ്ടി വരും നമ്മളെ അണ്ണാനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഏഹ് പിന്നെ നമ്മുടെ കിച്ചപ്പനെ ഇരുത്താൻ വേണ്ടി വേറൊരു കൂട് വാങ്ങേണ്ടി വരും. കൂട് വെച്ചാൽ ബാഗ് വാങ്ങേണ്ടി വരും. അപ്പോൾ എല്ലാം കൊണ്ടും നോക്കൂ. എടാ എന്താടാ എടാ മൂത്രം ഒഴിക്കുന്ന, ഇതിപ്പോ ഞാൻ തുടക്കണ്ടേ ഗൈസ്? അപ്പം ദുഃഖകരമായി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരു സമയത്ത് തന്നെ സമാധാനത്തോടെ പോകാൻ പെടൂല ഇവന്മാര്. ഓരോ പണി തന്നിട്ടായിരിക്കും ഞാൻ ഓരോ സ്ഥലത്തേക്ക് പോന്നേ. അപ്പോ നമുക്കിതാ ഈ ഫുഡും കൂടിയും കൊടുത്ത് നമ്മുടെ കിച്ചപ്പന് നല്ല മീനുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊന്ന് ചൂടാക്കി കൊടുത്ത് എനിക്ക് എൻ്റെ വഴിക്ക് പോവാം. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് പിന്നെയും എന്തായിരിക്കും. Okay, bye.